നൂറ് ശതമാനം നീതീകരിക്കുന്ന രീതിയിൽ, ന്യായീകരിക്കുന്ന രീതിയിലായിരുന്നു എല്ലാവരും ഒത്തുചേർന്ന്. ആ, എടുത്തു പറയണം, ആ അനാച്ഛാദനം നട- ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് പോലും രോമാഞ്ചം ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് അതൊരു ആ ഒരു മൊമെന്റ് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യണമെന്ന് അറിയണം, പറയുമ്പോൾ പോലും അത് നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു മൊമെന്റ് തന്നെയായിരുന്നു. ഞാൻ പട്ടാരത്ത് ദേവിയുടെ സന്നിധിയിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് തിരുവനന്തപുരത്ത് തന്നെയുള്ള ആളാണ്. പക്ഷേ ആദ്യമായിട്ടാണ് അന്ന് പട്ടാരത്ത് ദേവിയുടെ സന്നിധിയിലേക്ക് വരുന്നത്. ഞാനപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രവും ക്ഷേത്ര മുറ്റവും പരിസരവും നമ്മുടെ തിരുവനന്തപുരം നഗര ഹൃദയത്തിൽ ഇങ്ങനെ കിടക്കുന്നു എന്നുള്ളത് ഒരാളും എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ആ- അടുത്ത ദിവസം വൈകുന്നേരം തന്നെ ഇത് വീട്ടിൽ പോയി പറഞ്ഞു. എന്നിട്ട് അവിടെ അന്നത്തെ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. അന്ന് രാവിലെ തൊട്ട് നമ്മൾ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഷൂട്ട് തുടങ്ങി തീരുന്നത് വരെ നിർത്താതെ ചെറിയ രീതിയിലൊരു കാറ്റ്, എപ്പോഴും ഒരു സുഖം, അതായത് നല്ല മരങ്ങൾ, കാറ്റ്, വിശാലമായ മുറ്റം, എല്ലാം കൊണ്ടും അതൊരു എന്നും ഓർത്തിരിക്കുന്ന ഒരു ദിവസമായിട്ട് മാറി. അന്നത്തെ അന്ന് ഫുൾ ഡേ ഷൂട്ട് ഉണ്ടെങ്കിലും ഒരു ക്ഷീണമൊന്നും തോന്നിയില്ല. അടുത്ത ദിവസം തന്നെ എൻ്റെ കുടുംബമായിട്ട് ഇവിടെ വരാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. ശരിക്കും ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ശക്തി അമ്മയാണെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കൂട്ടത്തിൽ ഈ നാട്ടുകാരുടെ ഒത്തൊരുമ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. കൊച്ചുകുട്ടികളായാലും അമ്മമാരായാലും ഒരു ഇവന്റ് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഒത്തുചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്നും ഈ ഭക്തജന കൂട്ടായ്മയിലെ കൂട്ടായ്മ എന്നും ഉയർന്നു തന്നെ നിൽക്കട്ടെ, കൂടെ ഭക്തിയും ഉയർന്നു തന്നെ നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി തന്നെ ആത്മാർത്ഥമായിട്ട് നല്ല ഗർവോട് കൂടി ഒന്ന് കൈയടിക്കാം കേട്ടോ.
പിന്നെ എടുത്തു പറയേണ്ടത് ഇത്രയും വലിയൊരു സംരംഭം ഇപ്പം ഇതിലേക്ക് പ്ര- രാജഗോപുര ശില്പി ശ്രീ ദേവദത്തനെ, അദ്ദേഹത്തിനെ നമുക്കറിയാവുന്നത് ആഴിമലയിലെ ഗംഗാധരേശ്വര ശില്പം അല്ലേ? അത് ആർക്കും അറിഞ്ഞൂടാത്ത ഒന്നല്ല. അദ്ദേഹത്തിനെ ഇതിലേക്ക് ഉൾക്കൊള്ളിച്ച നമ്മുടെ ഭക്തജന കൂട്ടായ്മയുടെ സംഘാടക ശക്തി എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം പോലൊരു വ്യക്തി വന്നതുകൊണ്ടാണ് അതിന് ആ തനിമയും ആ ഒരു പ്രസരിപ്പും നമ്മൾ പറയുന്ന നമ്മുടെ ലാലേട്ടൻ പറഞ്ഞല്ലോ ഓജസ്സും തേജസ്സും എല്ലാം അവിടെ ദേവിക്കുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. പക്ഷേ ഇതിലെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു ആളുടെ പേരുണ്ട്. ഭക്തജന കൂട്ടായ്മയിൽ എല്ലാവരും ഒരു ടീം വർക്ക് തന്നെയാണ് ഇവിടെ ഇത് സാധിച്ചെടുത്തത്. എന്നാലും ഒരാളുടെ പേര് എടുത്തു പറയേണ്ടതുണ്ട്. ഈ നാല് കൊല്ലത്തോളം അഹോരാത്രം ഈ ഒരു രാജഗോപുരത്തിന് വേണ്ടി മറ്റ് നടത്തിപ്പ് കാര്യങ്ങൾക്കും അതിൻ്റെ ഭീമമായ തുക അറേഞ്ച് ചെയ്യുന്നതിലാവട്ടെ, അതിൽ ശില്പികളും ബാക്കിയുള്ള കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നതിലാവട്ടെ, ഈവൻ എന്നെ ഇവിടെ എത്തിച്ചതിലും വളരെ പ്രധാനമായ പങ്കുവച്ച നമ്മുടെ സെക്രട്ടറി സജി എന്നല്ലേ പേര്, സ- സജി. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എണീറ്റ് നിന്നൊരു കയ്യടി കൊടുത്താൽ പോലും തെറ്റൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ എണീറ്റ് നിന്നൊക്കെ കയ്യടി കൊടുക്കാം, നമ്മളൊക്കെ എണീറ്റൊക്കെ നിന്ന് കയ്യടിയൊക്കെ കൊടുക്കാറുണ്ട്. അതൊരു സെല്യൂട്ട് കേട്ടോ. ഇപ്പൊ ലാസ്റ്റ് ഇവിടെ വേദിയിൽ ഓരോരുത്തർ ഇരിക്കുമ്പോൾ വരെ എല്ലാം കീറ് കൃത്യം, എല്ലാം പിൻ പോയിന്റിൽ കറക്റ്റ് ആണെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വിശിഷ്ട അതിഥികളെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യാം. ക്ഷേത്ര രക്ഷാധികാരി ശ്രീ എസ് രാധാകൃഷ്ണന് എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി ഗീതാകുമാരി രാധാകൃഷ്ണനെ ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മാഡം. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഷെഡ്യൂളുകളെല്ലാം മാറ്റിവെച്ച് ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഗോപികയ്ക്ക് വേണ്ടി പത്തരമാറ്റിലൂടെ പത്തരമാറ്റിലേറെ തിളക്കം നമുക്ക് മുമ്പിൽ തിളങ്ങി നിൽക്കുന്ന ഗോപികയ്ക്ക് വേണ്ടി നല്ല സദസ്സ് കിടുങ്ങുന്ന ഒരു കൈയടിയോട് കൂടിയുള്ള ഒരു സ്വാഗതം.
ഭക്തജന കൂട്ടായ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ പ്രവർത്തനം ഒരിക്കലും നിർത്തരുത്. കാരണം എല്ലാവർക്കും മാതൃകയാണ് നിങ്ങളുടെ ഈ ഒരു നാല് വർഷം കാത്തിരിപ്പിന് ശേഷം ഇത്രയും വലിയൊരു കാര്യം ചെയ്തത്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഗോപുരം നിർമ്മിക്കുക മാത്രമല്ല, ഒരുപാട് ഒരുപാട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവർക്ക് ആവശ്യമായ, അവർക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എല്ലാവർക്കും, ഈ നാട്ടിലെ ഓരോരുത്തർക്കും മാതൃകയായുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഒരു എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ആദ്യം തന്നെ ഒരുപാട് സന്തോഷം ഈ ഒരു ആഹ് ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒക്കെ. ഞാൻ വിജയ് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വർഷം മുന്നേ എൻ്റെ പത്തരമാറ്റിൻ്റെ ഷൂട്ടിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പട്ടാരത്തമ്മയുടെ നടയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്താ രാവിലെ പട്ടാരത്ത് ദേവി ക്ഷേത്രത്തിലാണ് ഷൂട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ അതെവിടെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പാപ്പനംകോടാണ്. ഞാൻ പറഞ്ഞു ആ ശരി. അപ്പോൾ വന്നപ്പോഴത്തേക്കാണ് ഇത്രയും വലിയൊരു അമ്പലം ഇവിടെ ഉണ്ട്. വിജയ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഷൂട്ടിനിരിക്കുമ്പോൾ ഭയങ്കര നല്ല കാറ്റ്, നല്ലൊരു മനസ്സിന് തന്നെ ഭയങ്കര നല്ലൊരു സുഖമാണ് ഈ നടയിലിരിക്കുമ്പോഴത്തേക്ക്. അന്ന് ഞാൻ വരുമ്പോഴത്തേക്കും ഈ ഗോപുരത്തിൻ്റെ പണി നടക്കുന്നത് കണ്ടു. ഞാൻ മൂന്നാല് വട്ടം വന്നപ്പോഴത്തേക്കും കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ഒരു രാജഗോപുരത്തിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിക്കുമെന്നും ഇതിലെനിക്കൊരു ഭാഗമാവാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിനെന്നെ ക്ഷണിച്ച ഭക്തജന കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ നന്ദി. സജി ചേട്ടൻ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് നാല് വർഷമായിട്ട് ഇവിടെ ഇതിൻ്റെ പണി നടക്കുകയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും വരാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒക്കെ ഒരുപാട് സന്തോഷം. പത്തരമാറ്റ് കാണാറുണ്ടോ എല്ലാവരും? നന്ദുവിനെ ഇഷ്ടാണോ? എന്തായാലും ഒരുപാട് സന്തോഷം വരാൻ കഴിഞ്ഞതിൽ. നന്ദി.
നമ്മുടെ ഈ പുണ്യക്ഷേത്രത്തിന് ഒരു പുതിയ അലങ്കാരം ചാർത്തുന്ന സുദിനത്തിലാണ്. കാലങ്ങളായി ഭക്തജനങ്ങൾക്ക് അഭയസ്ഥാനവും ആശ്വാസ കേന്ദ്രവുമായ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തർക്കും ഇനി ഈ മനോഹര രാജഗോപുരം സ്വാഗതം ചെയ്യും. ഈ കമാനം വെറുമൊരു കല്ലും സിമൻറ്റും കൊണ്ടുള്ള നിർമ്മിതിയല്ല, ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും പ്രതീകം കൂടിയാണത്. ഈ ഗോപുരത്തിലൂടെ കടന്നു വരുമ്പോൾ ഭക്തിയുടെയും പവിത്രതയുടെയും ഒരു പുതിയ ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നുവെന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ മനോഹരമായ ഗോപുരം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. ഭക്തജനക്കൂട്ടായ്മയുടെ കഠിനാധ്വാനവും സമർപ്പണവുമാണ് ഇന്ന് ഈ മനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ രൂപകൽപ്പനയും പണിയും നിർവഹിച്ച ശ്രീ ദേവദത്തിനെയും ടീമിനെയും ഞാൻ ഈ ട്രസ്റ്റിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
നമ്മുടെ നമ്മുടെ ക്ഷേത്ര തലമുറകളിലൂടെ കൈമാറി വന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അടയാളമാണ് ഈ രാജഗോപുരം. അതിനൊരു പുതിയ പൊൻതൂവൽ ചാർത്തുന്നു. വരും തലമുറയ്ക്കും ഈ ക്ഷേത്രം ഒരു പ്രയോജനം പ്രചോദനമായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാജഗോപുരം ഉദ്ഘാടനം ചെയ്യുന്ന ഈ ശുഭവേളയിൽ എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാം സഹകരണത്തിനും പിന്തുണയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ചരിത്രപ്രസിദ്ധമായ ഈ പട്ടാരത്ത് ക്ഷേത്രത്തിൻ്റെ പതിനെട്ടാമത് പുനഃപ്രതിഷ്ഠ പൊങ്കാല മഹോത്സവത്തിനനുബന്ധിച്ച് ഭക്തജന കൂട്ടായ്മയുടെ ഒരു വലിയ വിഗ്രഹം തന്നെ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ച അവർക്ക് തന്നെ ആദ്യത്തെ ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരുമാണ്. ഞാൻ പട്ടാരത്ത് ക്ഷേത്രത്തിലെ ട്രഷറാണെങ്കിൽ പോലും എൻ്റെ ഭക്തജന കൂട്ടായ്മയുടെ ഏറ്റവും വലിയ കൂട്ടുകാരാണ് ഈ നിൽക്കുന്നില്ല. അവർക്ക് ഓരോരുത്തർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മൾ ഈ പരിപാടി ആരംഭിക്കുന്ന സമയത്ത് വളരെ ഊർജത്തോടെയായിരുന്നു ഈ ഒരു വിഗ്രഹത്തിൻ്റെ പണി ആരംഭിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്തൊമ്പത് കാലം ഒക്കെ നിങ്ങൾക്കറിയാം, നമ്മളെയൊക്കെ തളർത്തിയ ഒരു മഹാമാരി എത്തിയ സമയം നമുക്ക് ഈ പണി ഇവിടെ പൂർണ്ണമാക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മളെയൊക്കെ തളർത്തിയെങ്കിലും ഭക്തജന കൂട്ടായ്മയുടെ ഓരോ ചെറുപ്പക്കാരും, അതിനകത്ത് പ്രായം ചെന്നിട്ടുള്ള നമ്മുടെ മാമന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ ചേർത്താണ് പറയുന്നത്, അവരൊക്കെ തളരാതെ ആ ഒരു കാലഘട്ടത്തിനെ അതിജീവിച്ച് വീണ്ടും മുന്നോട്ട് പോയി നമ്മൾ ഈ സംരംഭം പൂർണ്ണമാക്കി ദേവിക്ക് സമർപ്പിച്ചു. പക്ഷെ അതിൻ്റെ നന്ദിയൊക്കെ ഒരുപാട് പറയാനുള്ളത്, പേരെടുത്ത് പറഞ്ഞ ഒരുപാടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങളാണ് നമുക്ക് ഓരോ പ്രാവശ്യവും നമുക്ക് ആവശ്യമായ സിമൻറ്റ്, മണൽ, ചല്ലി, കാശിന് രൂപയ്ക്ക് ബുദ്ധിമുട്ട് വന്നാൽ നമ്മളെ വളരെയേറെ സഹായിച്ച, എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ക്ഷേത്രം ട്രസ്റ്റിന് വേണ്ടി ഈ ഭക്തജന കൂട്ടായ്മ ദേവിയുടെ വലിയൊരു മഹാചിത്രം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ചാമുണ്ഡേശ്വരി എങ്ങനെയാണ്, ഇതിൻ്റെ ചിത്രം എങ്ങനെയാണെന്ന്. അപ്പോൾ ഭക്തജന കൂട്ടായ്മ ഏതെങ്കിലും രീതിയിലൊരു ചിത്രം ഉണ്ടാക്കിയതല്ല അവിടെ, ചരിത്രപ്രസിദ്ധം തന്നെയാണ്. ചാമുണ്ഡേശ്വരി എന്ന് പറഞ്ഞാൽ ചണ്ഡനെ മുണ്ടനെ നിഗ്രഹിക്കാൻ ആകാശമാർഗമുള്ള യുദ്ധത്തിൽ രഥത്തിൽ യാത്ര ചെയ്യുന്ന രംഗമാണ് ഇന്ന് ഭക്തജന കൂട്ടായ്മ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അത് ചരിത്രപ്രസിദ്ധം തന്നെയാണ്. ഈ പുണ്യഭൂമിയിൽ അത് നമുക്ക് വേണ്ടി സമർപ്പിച്ച ഭക്തജന കൂട്ടായ്മയ്ക്കും വാത്സല്യനിധികളായ നമ്മുടെ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.
പട്ടാരത്തമ്മയുടെ തിരുനടയിൽ അതിമനോഹരമായി പ്രൗഢഗംഭീരമായി പണിതീർത്തിരിക്കുന്ന ഈ രാജഗോപുരത്തിൻ്റെ സമർപ്പണ സമ്മേളനത്തെ സംബന്ധിക്കുവാൻ അവസരം ലഭിച്ചത് ഏതോ ജന്മകൽപ്പനയിൽ ചെയ്ത പുണ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിൻ്റെ ശില്പി രണ്ടാമതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആദ്യം ചെയ്തിരിക്കുന്നത് കരിങ്കാളി അമ്മയുടെ പ്രതിഷ്ഠയാണ്. അതിന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സംരംഭമാണ്. കാരണം ഇവിടുത്തെ സീരിയലുകാരും വെറുതെ വിടാറില്ല അതിനെ. മലയാളം അറിയാവുന്ന എല്ലാവരും ആ കരിങ്കാളി അമ്മയുടെ പ്രതിഷ്ഠ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആഴിമല ക്ഷേത്രത്തിലെ ഗംഗാധരേശ്വര ക്ഷേത്രത്തേക്കാൾ കൂടുതൽ ആളുകൾ സീരിയലിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കരിങ്കാളി അമ്മയുടെ പ്രതിഷ്ഠ ആയിരിക്കും എന്നുള്ളതാണ്. ഇത് ഈ പ്രദേശത്തിൻ്റെ സമഗ്ര വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും സാമ്പത്തിക ഉന്നമനത്തിനും വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കരിങ്കാളി അമ്മയെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും പ്രസിദ്ധിയുടെ ആട്ടം കാണാൻ കാത്തിരിക്കുന്നവരാണെന്ന് എനിക്കറിയാം. കരിങ്കാളി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കലാരൂപമാണ് തീ ആട്ടം. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെല്ലാവരും വേണ്ടി ഞാൻ എൻ്റെ സമയം കുറയ്ക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഈ സംരംഭം പൂർത്തിയാക്കിയ പത്തര നമ്മളെ പട്ടാളത്തമ്മയുടെ ഭക്തജന കൂട്ടായ്മയുടെ സംരംഭമായ ഈ സ്വപ്ന സാക്ഷാത്കാരം ഭാവി തലമുറയ്ക്ക് വേണ്ടി കാഴ്ചവെച്ച അതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും അതിന് ധീരമായ നേതൃത്വം കൊടുത്ത ഭാരവാഹികൾക്കും എല്ലാവിധ ആശംസകളും. അവരെല്ലാവരെയും പട്ടാളത്തമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ഗോ രാജഗോപുരം പണി തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായി. ഈ നാല് വർഷം കൊണ്ട് ഈ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇത്രയും നാളായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കില്ലേ എന്നാണ് ചോദിച്ചത്. നമ്മൾ നാട്ടുകാരിൽ നിന്നും നമ്മളെ എല്ലാവരും ഓരോ വീടുകളും കയറി ഇറങ്ങിയാണ് സംഭാവനകൾ നൽകിയാണ് നമ്മൾ ഈ രാജഗോപുരം പടുത്തുയർത്തിയത്. ആരും കാശ് തന്നിട്ടല്ല, ഒരു രൂപ പോലും നമ്മളെ കയ്യിലില്ലാതെയാണ് ഈ പണി തുടങ്ങിയത്. നമ്മുടെ ഭക്തജന കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റിൻ്റെ സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന രണ്ട് ലക്ഷം രൂപ തന്നാണ് നമ്മൾ ഈ പണി ആരംഭിച്ചത്. ഒരു രൂപ പോലും ഇല്ലാതെ നമ്മൾ പണി തുടങ്ങിയതാണ്. ഇതിൽ ഇത്രയും ഈ നാല് വർഷത്തോളം ആവാൻ കാര്യം, ഒന്നാമത്തെ കാര്യം കോവിഡ്. നമ്മുടെ നമ്മൾ കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ കോവിഡ് വന്നു. വേറൊരു കാര്യം, നമ്മളെ നമ്മുടെ ഒരു കല്ലിടാൻ വേണ്ടി ഒരു വിശിഷ്ടാതിഥിയെ നമ്മൾ ക്ഷണിച്ചു. ആ അതിഥി നമുക്ക് വാഗ്ദാനം തന്നിട്ട് പോയി. പക്ഷേ അ- അത് അദ്ദേഹം വാഗ്ദാനം ഇതുവരെ നിറവേറ്റിയതുമില്ല. അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചാണ് നമ്മൾ രണ്ട് വർഷത്തോളം കാത്തിരുന്നത്. ആ അദ്ദേഹം സമയമായപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറിയതിന് അതുകൊണ്ട് മാത്രമാണ് ഈ നാല് വർഷത്തോളം നമ്മൾ ഈ ഗോപുരത്തിൻ്റെ പണി തീരാതെ ഇവിടെ നിന്നത്. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം, കോവിഡിൻ്റെ വിഷയം വന്ന് സാമ്പത്തികമായിട്ട് ഒരുപാട് തകർച്ച വന്നേ വന്നു. അത് കഴിഞ്ഞാണ് പിന്നെ നമ്മൾ ഈ പണി തുടങ്ങിയത്. പിന്നെ നമ്മുടെ ക്ഷേ- ക്ഷേ- രാജഗോപുരത്തിൻ്റെ ജ്യോത്സ്യൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ഇന്ന് രണ്ട് മൂന്ന് ഈ പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വരാത്തത്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും കേട്ടാണ് നമ്മൾ ക്ഷേ- ഈ രാജഗോപുരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള പണി തീർത്തത്. ഇപ്പോൾ അത് സാധിച്ചു. ഇവിടെ പുറത്ത് നിന്ന് നിൽക്കുന്നതും പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പലവരും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ അത് തെളിയിച്ചു കഴിഞ്ഞു. ഭക്തജന കൂട്ടായ്മയ്ക്ക് അത് സ് ചെയ്യാൻ സാധിക്കും, ഇനിയും ചെയ്യാൻ സാധിക്കും. ഇനി ക്ഷേത്ര നടയിൽ ഒരു ഗോപുരം ഉയർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ സമ്മതിച്ചാൽ നമ്മൾ തീർച്ചയായും ക്ഷേത്രത്തിൻ്റെ നടയിൽ നമ്മൾ ഇതിനേയും കാട്ടി വലിയൊരു ഗോപുരം പണിയാൻ നമ്മൾ തയ്യാറാണ്. ക്ഷേത്രത്തിലെ ട്രസ്റ്റിൻ്റെ അംഗങ്ങൾ നമുക്ക് അനുമതി തന്നാൽ മാത്രമേ ഇനി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. ഈ ഇവിടെ നമ്മുടെ ഭക്തജന കൂട്ടായ്മയുടെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഇന്ന് നിറഞ്ഞ മനസ്സോടുകൂടിയാണ്. എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യനിമിഷം എനിക്ക് പട്ടാരത്തമ്മ സമ്മാനിച്ചു തന്നു എന്ന് വേണം പറയാൻ. കാരണം ഞാൻ ജനറൽ കൺവീനറായിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഈ ഒരു ഉത്സവം നടത്താനും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മാറാനും കഴിഞ്ഞത് എനിക്ക് പട്ടാരത്തമ്മ തന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അതിൽ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ എന്താ പറയുക കടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആ അമ്മ തന്ന അനുഗ്രഹം ഞാനത് സ്നേഹപൂർവ്വമായി ഏറ്റുവാങ്ങുകയാണ്. ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടിയിട്ട്, ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന എല്ലാവരും നിറഞ്ഞ മനസ്സോട് സഹകരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പിടി ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഊഷ്മളമായ ഈ ചെറിയ വാക്കുകൾ ഈ സമയം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഗിരിജ മാഡത്തിനെ ആദരിക്കുന്നതിനായി ഭക്തജന കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സന്തോഷ് അവർകളെ ക്ഷണിക്കുകയാണ്. മെമന്റോ നൽകി ആദരിക്കുകയാണ്.
ഈ രാജഗോപുരത്തിന് വലിയൊരു തുണയായി നിന്ന ഗിരിജ മാഡത്തിന് ഒരു നന്ദിയും കയ്യടിയും എല്ലാം നമ്മൾ കൊടുക്കണം. Please come on. Thank you ma'am, thank you. ക്ഷേത്ര സെക്രട്ടറി ശ്രീ രാജീവനാണ് അടുത്തതായിട്ട് നമ്മൾ മെമന്റോ കൈമാറുന്നത്. ഭക്തജന കൂട്ടായ്മയുടെ കൂട്ടായ്മയിൽ നിന്നും ശ്രീ സുരേഷ് അവർകളെ അതിനായി ക്ഷണിക്കുകയാണ്. Thank you, thank you ചേട്ടാ.
ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടി നമ്മുടെ ഈ മൂന്ന് വർഷത്തെ കാലയളവ്, അതായത് ഒരു ഭരണസമിതിക്ക് മൂന്ന് വർഷത്തെ കാലയളവാണ്. ഈ മൂന്ന് വർഷത്തെ കാലയളവിൽ തന്നെ നമ്മുടെ മറുതത്തമ്പുരാട്ടി അമ്മയുടെ ഒരു മണ്ഡപം കൂടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ഭരണസമിതി ഇരിക്കുന്നപ്പോൾ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ രാജഗോപുരത്തിൻ്റെയും ഉദ്ഘാടനം നമ്മുടെ ഭരണകാലയളവിൽ തന്നെ അത് അണിയിച്ചൊരുക്കുന്ന ഉദ്ഘാടനം ചെയ്തത് നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഒരു ചെറിയ ഒരു എന്താ പറയുക പ്രോത്സാഹന സമ്മാനം പോലെ നമ്മൾ പട്ടാരത്തമ്മയുടെ ഭക്തജന കൂട്ടായ്മയ്ക്ക് നമ്മുടെ ക്ഷേത്ര president Shri M I Manu പൊന്നാട അണിയിക്കുന്നു. ശ്രീ ഇതിൻ്റെ പട്ട കൂട്ടായ്മയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ രാജേഷ് അവർകൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കും. നമ്മുടെ ആൾക്കാരല്ലേ, എന്നും കാണുന്നവരായാലും നല്ല കയ്യടി നല്ല പ്രോത്സാഹനം കൊടുക്കണം. നമ്മളും അവരെ കൂടെ ഒരു പങ്കാളിയായി മാറുകയാണ്. ചെറിയൊരു സംഭാവന ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിൽ കൈമാറുകയാണ്. അത് വാങ്ങുന്നതിലേക്ക് വേണ്ടി ശ്രീ ഇതിൻ്റെ എന്താ പറയുക അമരക്കാരൻ സജികുമാറിനെ നമ്മളെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ബഹുമാനത്തോടെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് കൊടുക്കുന്നത് നമ്മുടെ സെക്രട്ടറി ശ്രീ രാജീവ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. വീണ്ടും നമ്മുടെ സുന്ദരക്കുട്ടനായ നല്ല അവതാരകനായ വിജയ്, വിജയ്ക്ക് നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വളരെയധികം ഇതായി കേട്ടാ. നല്ല സൂപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല നല്ല ഉയരങ്ങളിൽ എത്താനായിട്ട് ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വാഗ്ദാനമാണ് നാളത്തെ. എല്ലാവർക്കും ഒന്നും കൂടെ ഒരു കൈ കൊടുത്തേ.
ആ, അതാണ് ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന് പറയുന്ന പോലെ, അതാണ് ഒരു ന്യായം, നീതി. അടുത്തതായി നമ്മുടെ രാജഗോപുര ശില്പികളെയും അതിന് പിന്നിൽ പ്രവർത്തിപ്പിച്ച പ്രവർത്തിച്ച ഒരുപാട് കലാകാരന്മാരും ടെക്നീഷ്യൻസും എല്ലാം ഉണ്ടായിരുന്നു. ഇത് യാഥാർത്ഥ്യമാക്കി എടുക്കാനായി അവരെ നമ്മൾ ആദരിക്കുകയാണ്. ഭക്തജന കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ, നമ്മൾ അവരെ ആദരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ രാജഗോപുര പ്രധാന ശില്പി ദേവദത്തൻ അദ്ദേഹം ഇന്നിവിടെ ചില കാരണങ്ങളാൽ എത്തിയിട്ടില്ല. അപ്പൊ ബാക്കിയുള്ളവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ മുത്തു, രാജഗോപുരി രാജഗോപുര ശില്പികൾ ബിനുകുമാർ. ബിനുകുമാറിന് മെമന്റോ നൽകുന്നത് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീ ഗോപിക.
ഭക്തജന കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും നന്ദിയും ഒപ്പം ഈ സംരംഭത്തിന് അൻപത് രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ തന്ന് ഞങ്ങളെ സഹായിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഭക്തജന കൂട്ടായ്മയുടെ നന്ദിയും കടപ്പാടും എക്കാലവും നന്ദിയോടെ തന്നെ ഓർമ്മിക്കും. നേരത്തെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ അടുത്ത ഭക്തജന കൂട്ടായ്മയുടെ സംരംഭമായ ക്ഷേത്രത്തിന് മുൻവശമുള്ള ഒരു ഗോപുരം നിർമ്മിക്ക നിർമ്മിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ക്ഷേത്ര ഭാരവാഹികളുടെ അനുവാദം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒപ്പം ഇവിടെ ഇന്ന് കൂടിയ എല്ലാ ഭക്തജനങ്ങൾക്കും ഭക്തജനങ്ങളുടെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഭക്തജന കൂട്ടായ്മയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളെ വീണ്ടും പരിഗണിക്കണം എന്നുകൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദേവീനാമത്തിൽ.
താനാനേ താനാനേ
ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. കൃപാകരി കൃപാകരി ദേവി ശ്രീലക്ഷ്മി കൃപാകരി ശ്രീലക്ഷ്മി കൃപാകരി ശ്രീലക്ഷ്മി കൃപാകരി സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി സർവമംഗളേ.